ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചേലക്കരയിൽ വെച്ച് നടക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വള്ളത്തോൾനഗർ പഞ്ചായത്ത് തല സംഘാടക സമിതി രൂപീകരിച്ചു. വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മൊയ്തു മെമ്മോറിയൽ സ്മാരക ഹാളിൽ നടന്ന യോഗത്തിൽ ടി വി ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ലൈബ്രറി സ്ഥാപിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ചെയർമാനും കെ സുരേന്ദ്രൻ കൺവീനറുമായ നൂറ്റൊന്നംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. K Sthanunathan, Noufal, M N Neelakantan, Moideenkutty, Bindu, K V Govindankutty, K Surendran തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ chelakkara പോളിടെക്നിക്കിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും അനുബന്ധ പരിപാടികൾ നടക്കുന്നുണ്ട്. മാർച്ച് മാസം എട്ടാം തീയതി വനിതാ ദിനത്തോടനുബന്ധിച്ച് ചെറുതുരുത്തിയിൽ വനിതാ പാർലമെൻറ്റും സംഘടിപ്പിക്കാൻ വേണ്ടി ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഘാടക സമിതി യോഗമാണ് ഇന്ന് ചെറുതുരുത്തിയിൽ ചേർന്നത്. വിപുലമായ പരിപാടികളാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി നടത്താൻ വേണ്ടി പോകുന്നത്. വലിയ ജനപങ്കാളിത്തം ഇതിൻ്റെ ഭാഗമായിട്ടുള്ള അനുബന്ധ പരിപാടികളിലും സമ്മേളനങ്ങളിലും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Right vision news, Cheruthuruthy.